ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താ പറഞ്ഞോ, ചപ്പാത്തി ചൂടാൻ വേണ്ടിയിട്ടല്ലാവേ. അപ്പോൾ എന്താക്കുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോ. എന്ന് വെച്ചെങ്കിൽ ഇത് പൊട്ടാറ്റോ, ഉരുളക്കിഴങ്ങെന്ന് പറയും. പൊട്ടാറ്റോ ചപ്പാത്തിപ്പൊടി, വീറ്റ് പൗഡർ. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടുണ്ടാവേ. പിന്നെ Nayla കുറേ ദിവസമായി പറയുന്നത്, ഉമ്മ ആലു പൊറോട്ട ഉണ്ടാക്കണം, ഉമ്മ ആലു പൊറോട്ട ഉണ്ടാക്കണം ഉമ്മ. കാരണം എന്താ വെച്ചാൽ ഓളൊരു ചങ്ങായി ഉണ്ട് ബോംബെക്കാരത്തി പെണ്ണ്, ഇപ്പോൾ അവളൊക്കെ പഠിക്കുന്നത്. ഓളധികം അത് കൊണ്ടുവരുന്നോളൂ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ട്, മോളൊരു പീസ് എനിക്ക് തരലുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നു, ഉമ്മ അങ്ങനെ ആക്കണോ പറഞ്ഞു. അവളെന്ത് അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കാൻ പറയില്ല അവ. അപ്പോൾ ഞാൻ പിന്നെ ഒരാശയല്ലേ എന്നിട്ട് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്കറിയില്ല അപ്പോൾ അത് ഉണ്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്. അങ്ങനെ അത് ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ യൂട്യൂബിൽ നോക്കിയത് ഉണ്ടാക്കുന്നത് എങ്ങനെയാ വെച്ചെങ്കിൽ ഒരു പൊട്ടാറ്റോനെ കുക്കറിൽ വേവിച്ചിട്ട് എടുക്കുന്നുണ്ടവേ. ഞാൻ അങ്ങനെ വേവിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓൾ പറഞ്ഞ് ഇതിൽ തന്നെ ക്രഷാക്കിയിട്ട് ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ ചോപ്പറിൽ അതിനെ പൊടി പൊടിയാക്കിയിട്ടിട്ട് നീരുള്ളിയും തക്കാളി പച്ചമുളക് അതെല്ലാം ഇട്ടിട്ട് നല്ല പാലല്ലേ ഇങ്ങനെ നല്ല നല്ല പാൽ വറ്റിയെടുത്തിനവേ. കടുവെല്ലാം ഇട്ടിന്, ഉപ്പിട്ടിന്, അങ്ങനെ എല്ലാം ഇട്ടിട്ട് നല്ല പാൽ ഇങ്ങനെ ആക്കിയിട്ട് നല്ല പാൽ സോട്ടാക്കിയിട്ട് എടുത്തിട്ടില്ലേ അതിലേക്ക് ഞാൻ ഈ പൊട്ടറ്റോനെ വേവിച്ച പൊട്ടാറ്റോ വേവിച്ച പൊട്ടാറ്റോ അല്ലപ്പാ ചോപ്പാക്കിയ പൊട്ടോട്ട വേവിച്ചിട്ടാണ് ഇതിടേണ്ടത്. വേവിച്ചിട്ടിട്ടങ്ങ് ടേസ്റ്റ് അധികം ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നു. അതായത് ചോപ്പറിൽ ചോപ്പാക്കിയിട്ടെടുത്തത്. കുക്കറിൽ വേവിക്കാനെല്ലാം വേനേ ഓൾ പറയുമ്പോൾ പിന്നെ അപ്പം ആക്കി കൊടുക്കണ്ടേന്ന് വെച്ചിട്ട് ആക്കിയതാണ്. അപ്പോൾ അതിങ്ങനെ ചോപ്പറിൽ ചോപ്പാക്കിയിട്ടാണ് നല്ലതെന്ന് വിചാരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ വേവിച്ചിട്ടിട്ടെങ്കിൽ നല്ലതെന്നാണ് വിചാരിക്കുന്നത്. ഇത് കുറച്ച് വെള്ളം വെള്ളം പോലെ ആയിപ്പോയി എന്ന് എനിക്ക് തോന്നി. വേകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂട്ടീനെ. പിന്നെ കുറേ സമയം വറ്റിക്കാൻ വേണ്ടിയിട്ട് വെച്ചിന് വാ. അങ്ങനെ ദാ ഞാൻ കുറച്ച് ചപ്പാത്തിപ്പൊടി എടുത്തിനെ വാ, ഗോതമ്പ് പൊടി. അങ്ങനെ അതും ഉപ്പിട്ടിട്ട് കുഴച്ചിട്ട് നല്ല പാല ഉപ്പും വെള്ളം കൂട്ടിയിട്ട് കുഴച്ചിട്ട് വെച്ചിന് കുറച്ച് സമയം. അത്ര തന്നെ ഒരു പത്ത് മിനിറ്റ് വെച്ചിന്. കുറച്ച് സമയം ആറ് വെച്ചെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്തുമില്ല, കുറച്ച് സമയം കുഴച്ച് വെച്ചെങ്കിൽ നല്ല ടേസ്റ്റാണവേ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഞാനങ്ങനെ ഓരോന്നെല്ലാം ആക്കലുണ്ട്. പിന്നെ എളുപ്പത്തിലാവാൻ വേണ്ടിയിട്ട് ഓരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് ആക്കലുണ്ട്. എനിക്ക് പിന്നെ കുറേ കാക്കാനൊന്നും കഴിയാവേ, എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ്. സൗണ്ടിനൊരു ഇതിലുണ്ടാവേ, അങ്ങനൊന്നും വിചാരിക്കണ്ട. സൗണ്ട് തൊണ്ട ഇതായതുകൊണ്ട് സൗണ്ട് ഫുള്ള് പോയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ദാ പാത്രത്തിൽ കുഴച്ച് വെച്ച് രണ്ടാമതില്ലേ കൗണ്ടർ ടോപ്പില്ലേ സീറ്റ്, നമ്മളെ ആ സീറ്റ് നല്ല പാല ക്ലീനാക്കിയിട്ട് ആടി നല്ല പാല കുഴച്ചിട്ട് വെച്ചവേ. ആ കുഴച്ചിട്ടാകുമ്പോൾ നല്ല ചില നിങ്ങൾ അങ്ങനെ കുഴച്ച് നോക്കവേ. എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു നാലഞ്ചുട്ട് ഇങ്ങനെ കൗണ്ടർ ടോപ്പിലിട്ട് നല്ല പാല ഇങ്ങനെ കുഴച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയാൽ നല്ലത്. അങ്ങനെ ചെറിയ ചെറിയ ബോളാക്കിയിട്ടില്ല ഞാൻ ചപ്പാത്തി പോലെ ഫുള്ള് പരത്തി വെച്ചവേ. പിന്നെ ചപ്പാത്തി പരത്തിയിട്ട് ആക്കുന്ന പോലെ പരത്തിയിട്ടില്ലേ അതിലേക്ക് പിന്നെ ഈ ഫില്ലിങ് ഇട്ട് കൊടുത്ത്. ഏത് ഫില്ലിങ്? ഈ പൊട്ടാറ്റോൻ്റെ ഫില്ലിങ് ഇട്ടിട്ട് ഇതിങ്ങനെ ആക്കിയാലും അവർ പറയുന്നുള്ളത് അങ്ങനെ അവർ പറഞ്ഞ പോലെ തന്നെ ആക്കിയവേ. അപ്പോൾ അതാ അത് പണി പാളി കേസ് കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ നല്ല പുറത്തിയാ ഇനി ഫില്ലിങ്ങെല്ലാം. അങ്ങനെ പിന്നെ അത് ഞാൻ അതവിടെ വെച്ച് ഓള് പൊന്നയിലെ പറഞ്ഞില്ല അങ്ങനെയല്ല ഉമ്മ അതാക്കേണ്ടത്, ഇതാക്കേണ്ടത് ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഓൾ പറഞ്ഞിനി. പക്ഷെ അതിൽ കാണുന്ന പോലെ തന്നെ ആക്കണ്ടേ, അങ്ങനെ ഞാൻ അങ്ങനെ ആക്കിയതാണ്. പക്ഷെ കണ്ടതാ അതിൻ്റെ അവസ്ഥ. ഇത് ചുട്ടിട്ടാകുമ്പോൾ ഇങ്ങനെയായി. നല്ല ടേസ്റ്റ് ഉണ്ടായിനവേ. പക്ഷെ ഒന്നേ ഞാൻ അങ്ങനെ ചുട്ടിട്ടു. രണ്ടാമത് ഞാൻ അതാക്കി ചപ്പാത്തി പരത്തുന്ന പോലെ നല്ല പങ്ങല പരത്തിയിട്ടില്ലേ, തളുപ്പിൽ നല്ല പങ്ങല പരത്തി ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഫില്ലിങ് ഇട്ട് എന്നിട്ട് വേറൊരു ചപ്പാത്തിനില്ലേ ഇതുപോലെ പരത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ട് സൈഡെല്ലാം പ്രസ്സാക്കിയിട്ടില്ലേ ചപ്പാത്തിൻ്റെ റോളില്ലേ ആ റോള് കൊണ്ട് ഇങ്ങനെ ഒന്നുകൂടി പരത്തി നോക്കി. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നി. പക്ഷെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് അങ്ങനെയെന്ന് തോന്നുന്നു. പക്ഷെ അത് അതിൻ്റെ ഉള്ളിൽ നല്ല പുറത്ത് കഴിഞ്ഞ് എന്താക്കുന്നത് എല്ലാം ഫില്ലിങ്ങെല്ലാം ഫുള്ള് പുറത്താകുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ആക്കി. അങ്ങനെ ഇതോരോന്നേരിയ ചുട്ടെടുത്തപ്പോൾ പാൻ വെച്ചിട്ടുണ്ടായിന് നേരത്തെ. ഇതോരോന്നേയായിട്ട് ചുട്ടിട്ട് കുറച്ച് ഓയിൽ മുകളിലും തായും ഇങ്ങനെ പുരട്ടി കൊടുത്തിന്. ഇതാ ഇതിൻ്റെ അവസ്ഥ കണ്ടാ. Nayla പറഞ്ഞു ഇങ്ങനെയല്ലാതെ ഞാൻ പറഞ്ഞിട്ട് മറ്റോളെന്നോട് പറഞ്ഞോളുണ്ടായി. അങ്ങനെ ഓരോരോ ചപ്പാത്തി ആയിട്ട് ഞാൻ പരത്തിയിട്ട് വെച്ചവേ. ഓൾക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും ആക്കി കൊടുത്തെങ്കിൽ നേരെ തിന്നവേ. ഓളെ തിന്നിക്കാൻ കുറച്ച് പാടന്നെ, എന്ത് നേരം എന്തുള്ള തിന്നാല. അങ്ങനെ ഞാനിത് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. ഞങ്ങൾക്കെല്ലാം നല്ല ടേസ്റ്റായിന്. പിന്നെ നെയ്ലാക്കും നല്ല ടേസ്റ്റായിന്. ഇത് ഞങ്ങൾ ഉച്ചക്കാണ് ഉണ്ടാക്കിയിട്ട് കഴിച്ചത്. രാവിലെ ഒരു ദോശയും ചായയും കുടിച്ചിട്ട് മദ്രസിലേക്ക് പോയതാണ്. അപ്പോൾ പറഞ്ഞു എപ്പോഴും ഞാൻ ചോറ് കഴിക്കുന്നതല്ലേ അമ്മ, എനിക്ക് ചോറ് വേണ്ട, എനിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ആക്കി തന്നാൽ മതി എന്നോട് പറഞ്ഞു. അപ്പം പിന്നെ പിള്ളേർ ആശല്ലേന്ന് വെച്ചിട്ട് ഞാൻ ഇതാക്കി കൊടുത്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത് കഴിക്കാൻ. എനിക്ക് നല്ല പാണ്ടായിന്. എപ്പോൾ ഈ ദോശയും പത്തലെന്നെ ചുട്ടിട്ട് വെളിയിൽ ഇങ്ങനത്തെ ഓരോന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി നോക്കിയാൽ നല്ല തിന്നാനും നല്ല പാങ്ങുണ്ടാവും. പിന്നെ ഒന്നെന്നാന്നതിന് പിടിച്ചലാന്നതിനും നല്ലത്. ഗോതമ്പത്തിൻ്റെ സാധനമെല്ലാം നല്ലത് തന്നെയല്ലേ, അരിയല്ലാത്ത സാധനമെല്ലാം നല്ലതെന്നാണ് പറയൽ. അങ്ങനെ ഓരോന്നോരോന്നേയായിട്ട് ഞാൻ ചുട്ടെടുത്തിനവേ. അങ്ങനെ ദാ എൻ്റെ ഏകദേശം ചുട്ടെടുക്കലെല്ലാം കഴിഞ്ഞിട്ട് ഇത് ലാസ്റ്റ് എത്തിയാണ്. അങ്ങനെ ഞാനതിനെ കട്ടാക്കിയിട്ട് എടുത്തിനവേ. എല്ലാം ഒന്നിനെ നാല് പീസാക്കിയിട്ട് എടുത്തിന്. നല്ല ടേസ്റ്റായി. എന്നിട്ട് ഹോർലിക്സ് ജ്യൂസും ആക്കിയിട്ടാണ് നമ്മൾ കുടിച്ചത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണവേ, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട്. എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. എൻ്റെ നയാസിനോട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു എങ്ങനെയുണ്ടെന്ന്. അവന് മണപ്പിച്ച് നോക്കിയിട്ട് അവനിക്ക് വലിയ പിടിച്ചിട്ട് അവന് തിന്നിട്ടില്ല. അവ പാങ്ങുണ്ടെന്ന് വെറുതെ പറഞ്ഞ മാത്രം. പക്ഷെ ഓൻ ഒരു പീസും തിന്ന് നോക്കിയിട്ടാ. ഓനിക്ക് അങ്ങനത്തെ ഒന്നും ടേസ്റ്റ് ഇല്ല. ഓനിക്ക് ദോശയാ മീൻ കറി കൊടുത്തങ്ങ് മതി. അങ്ങനത്തെയാണ് ഈ nayaz. ഓനിക്ക് അങ്ങനത്തെ എന്ത് വേണ്ട. ഓനിക്ക് വേറെ ഏത് കറിയും വലിയ ഇഷ്ടമില്ല. ദോശയും മീൻ കറിയും കൊടുത്തങ്ങ് മതി, അതാണ് ഓന്. നെയ്യിലൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കുറേ കഴിച്ചിനേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.